ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും വേണ്ടി സമർത്ഥനം ട്രസ്റ്റ് ഫോർ ഡിസേബിൾഡ് നടപ്പിലാക്കുന്ന സൗജന്യ റിട്ടേയിൽ മാനേജ്മെന്റ്, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 2 മാസം ദൈർഘ്യമുള്ള കോഴ്സിന്റെ പരിശീലനം എറണാകുളം നോർത്ത് പറവൂരിനടുത്ത് ട്രെയിനിംഗ് സെന്ററിലാണ് നടക്കുക. താമസം, ഭക്ഷണം, പഠനോപകരണങ്ങൾ എല്ലാം സൗജന്യമാണ്. SSLC ആണ് അടിസ്ഥാന യോഗ്യത. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ജോലിയും നൽകും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 31 ആണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
NGO ആണ്. അപ്പൊ അതിന്റെ ഒരു കേരളത്തിലുള്ള ബ്രാഞ്ച് എന്ന് പറയുന്നത് എറണാകുളത്താണ്. നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഡിസേബിലിറ്റി ഉള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു എംപവറിംഗ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. ഫ്രീ ആയിട്ട് അവർക്കുള്ള സ്കിൽസ് ഒന്നുകൂടി എൻഹാൻസ് ചെയ്യാനും അതേപോലെ തന്നെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്കിൽസ് അപ്സ്കിൽ ചെയ്യാനായിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മൾ കൊടുക്കുന്നത് 3 മാസം. ഈ 3 മാസത്തെ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് നമ്മൾ ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ, പിന്നെ BPO എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇവരൊന്ന് ജോലി സസ്റ്റെയിൻ ചെയ്യുക. കാരണം ഡിസേബിലിറ്റി ഉള്ളവർക്ക് പൊതുവെ ജോലി കിട്ടാൻ വലിയ പാടില്ല. അതായത് അവർക്കൊരു പ്രയോറിറ്റി എല്ലായിടത്തും ഉണ്ടാവും. കാരണം ഇപ്പൊ എല്ലായിടത്തും 2 ശതമാനമെങ്കിലും 1 ശതമാനമെങ്കിലും ഡിസേബിലിറ്റി ഉള്ള ആൾക്കാരെ എടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ ജോലിയിൽ നിലനിൽക്കണമെങ്കിൽ അവർക്ക് അതിന്റെതായ കുറച്ച് സ്കിൽസും കാര്യങ്ങളും വേണ്ടി വരും. അപ്പൊ അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ 3 മാസത്തെ കോഴ്സിലൂടെ എൻഹാൻസ് ചെയ്ത് കൊടുക്കുന്നത്. അതല്ലാതെ നമ്മൾ സ്കോളർഷിപ്പ് പ്രോഗ്രാംസ്, അതുപോലെ തന്നെ അസിസ്റ്റീവ് ഡിവൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ സമർത്ഥനത്തെ പറ്റി ഒന്ന് പറയുകയാണെങ്കിൽ, സമർത്ഥനം ഇന്ത്യൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീമിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീം ഈ അടുത്ത് വിൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ത്യൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീം എല്ലാം ലീഡ് ചെയ്യുന്നത് നമ്മുടെ സമർത്ഥനം തന്നെയാണ്. അതാണ് ഞാൻ ജസ്റ്റ് നമ്മുടെ ഓർഗനൈസേഷനെ പറ്റി അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഈ ഒരു 3 മാസത്തെ കോഴ്സിലൂടെ നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് SHI കാൻഡിഡേറ്റ്സിനെയും അതുപോലെ തന്നെ ഫിസിക്കൽ ഡിസേബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ്സിനെയാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുക. ഓട്ടിസം, MR പോലുള്ള കാൻഡിഡേറ്റ്സ് നമ്മൾ എടുക്കാറില്ല. ഈ കോഴ്സ് കംപ്ലീറ്റ് ഫ്രീ ആണ്. ഫുഡ് കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് ഫ്രീ ആണ്. പിന്നെ ഈ കോഴ്സിൽ നമ്മൾ ഫ്രീ ആയിട്ട് മൂന്ന് സർട്ടിഫിക്കറ്റ്സ് കൊടുക്കും. ടാലി, അത് പ്ലസ് 2 കൊമേഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ ടാലി പഠിപ്പിക്കും, അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കും. സ്കിൽ ഇന്ത്യ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതല്ലാതെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കുട്ടി അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. അവിടെ വന്ന് ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് കംപ്ലീറ്റ് എല്ലാം ഫ്രീ ആണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 79070917 3 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. യദുകൃഷ്ണൻ, PV Ashiq എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.